ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആക്സലോട്ടിലാണ് ഇവർ കാണുന്നത്. നമ്മൾ ഇതിനകത്ത് പല വീഡിയോയിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോർട്സായിട്ടും നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഇവയെ നല്ല വളർത്താൻ നല്ല രസമുള്ളൊരു ജീവിയാണ്. നമുക്ക് ടാങ്കിലൊരു പെറ്റായിട്ട് വളർത്താനായിട്ടാണ് ഏറ്റവും നല്ലത്. കാരണം ഇവ വളരെ കാമാണ്, നമ്മളെ ഒട്ടും നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല. പിന്നെ ഭക്ഷണം കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവ ഭക്ഷണം കഴിക്കില്ല. ഇവയ്ക്ക് എപ്പോഴും നമ്മൾ നമ്മുടെ പ്ലക്കറിൽ നമ്മൾ അതിൻ്റെ വായിൽ വെച്ചാണ് ഇവറ്റങ്ങളെ ഫീഡ് ചെയ്യുന്നത്. ചില സമയത്ത് അവറ്റങ്ങൾ ബോട്ടത്തിൽ നിന്ന് എടുത്ത് ഫീഡ് ചെയ്യാറില്ല. നല്ല വിശപ്പാണെങ്കിൽ മാത്രമേ അവറ്റങ്ങൾ അങ്ങനെ തിന്നുള്ളൂ. പിന്നെ അവ കയ്യിലൊക്കെ വന്ന് ഫീഡൊക്കെ എടുക്കും. അവർ നല്ല കാമായിട്ടുള്ളൊരു ജീവിയാണ്, കാണാനും നല്ല ഭംഗിയാണ് അവറ്റങ്ങളെ നോക്കിയിരിക്കുമ്പോൾ. പിന്നെ ടാങ്കിലാണെങ്കിലും അവയ്ക്ക് അധികം കെയറൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പുതിയ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു വളർത്താൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ല ഇവറ്റങ്ങളെ വളർത്താൻ. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണിത്. ഇവിടെ ഏകദേശം ഈ ഒരു സൈസിന് 40 പൗണ്ടിൻ്റെ അടുത്താണ് വില. അപ്പോൾ നമ്മൾ കുഞ്ഞായിട്ട് വാങ്ങിച്ചതാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് എഗ്സും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. എഗ്സ് വാങ്ങിച്ച് വിരിയിക്കുന്നത് കുറച്ചും കൂടി ചീപ്പാണ്. അപ്പോൾ നമ്മളൊരു 10 എഗ്സ് വാങ്ങിച്ച് വിരിയിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു രസമാണ്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ വാങ്ങിച്ചത്. അവർക്കൊരു പെറ്റായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. ഇവർ നല്ലപോലെ നമ്മുടെ അടുത്ത് നല്ല ഇണങ്ങി നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് നമ്മുടെ കയ്യിലൊക്കെ വന്നിരുന്ന് അങ്ങനെ നടക്കുന്നൊരു ടൈപ്പാണ്. ഇപ്പോൾ അവരുടെ ഫീഡിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നടക്കുന്നതാണ്. ഇവരെപ്പോഴും വളരെ കാമായിട്ടാണ് അക്വേറിയത്തിൽ നടക്കുക. ശരിക്കും ഒരു പല്ലിയൊക്കെ പോലെയാണ് ഇവരങ്ങ് ഓടി നടക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഗോൾഡ് ഫിഷിനെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് അതിനകത്ത് ഇടാൻ പറ്റില്ല, കാരണം അതിൻ്റെ ഫിൻസൊക്കെ അവറ്റങ്ങ് കടിച്ച് തിന്നും. പക്ഷെ നമ്മളിപ്പോൾ ഒരു ടാങ്കിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയ കാരണമാണ്, നമ്മുടെ ലിവിങ് റൂമിലെ ടാങ്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത കാരണമാണ് നമ്മളിപ്പോൾ ഇതിനെ ഇങ്ങോട്ട് മാറ്റിയേക്കുന്നത്. അപ്പോൾ ഇതിന് ഗോൾഡ് ഫിഷിനെ ഇനി വേറെ ടാങ്കിലേക്ക് മാറ്റണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ആക്സലോട്ടിനെ കാണിച്ചത്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 9 മാസത്തോളം പ്രായമായിട്ടുണ്ട്. അപ്പോൾ അഡൾട്ടായി ഏകദേശം ബ്രീഡിങ് സൈസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തുടർന്നുള്ള വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഇതുകൾ കാണാം.